യഹോവയാം ദൈവം പിതാവും യേശു ക്രിസ്തു പുത്രനും. അതായത് ഒരു മനുഷ്യൻ്റെ മകൻ മനുഷ്യനാകുന്നത് പോലെ ദൈവത്തിൻ്റെ മകൻ ദൈവമാണ്. ദൈവമെന്ന കാറ്റഗറിയിൽ യേശു ദൈവമാണ്. പക്ഷെ പിതാവായ ദൈവത്തിൻ്റെ ഒപ്പം സ്ഥാനം ഉണ്ടോ ഇല്ലയോ? ഉറച്ച തീരുമാനം പറയണം, ആടിക്കളിക്കരുത്. ഇപ്പോൾ കമൻറ്റുകൾ വായിച്ചു വന്നപ്പോൾ ഇവരുടെ അനുയായികൾക്ക് പോലും ഉപദേശത്തിൽ ഐക്യതയില്ലാതെയായി. അതിൻ്റെ കാരണമുണ്ട്, ഇതെല്ലാം പെന്തക്കോസ്ത് സഭയിൽ നിന്ന് ചാടിപ്പോയാലാ ഭൂരിഭാഗം ആളുകൾ. അവർക്ക് ദൈവദാസന്മാർ ആത്മാവിൻ്റെ നിറവിൽ പറഞ്ഞു കൊടുത്ത വചനം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ അവരുടെ ഹൃദയത്തിൽ പതിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദുരുപദേശത്തിൽ കുടുങ്ങപ്പെട്ടു പോയി. ഈ ദുരുപദേശം എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറ്റും. ഷാജി പാഷയുടെ ഒത്തിരി മെസ്സേജ് ഞാൻ കേട്ടിട്ടുണ്ട്. അനേക നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, വചനാനുസൃതമായ അനേക നല്ല കാര്യങ്ങൾ കറക്റ്റായി പറയുന്നുണ്ട്. പക്ഷേ യേശു ക്രിസ്തു എന്നുള്ള വിഷയത്തിൽ വന്നപ്പോഴാണ് തൻ്റെ അടിസ്ഥാനം മറിഞ്ഞു പോയത്. അത് തെളിയിക്കുക എന്നുള്ളതാണ് വേറിട്ട ചിന്തയുടെ ദൗത്യം. അതെല്ലാവർക്കും ഗ്രഹിക്കണമെന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, പിതാവാം ദൈവം ഈ പുത്രനെ ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. വേറിട്ട ചിന്തയുടെ ഈ 86-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ധാരാളം കമൻറ്റുകൾ വരുന്നുണ്ട്. അതിനകത്ത് ചീള് പോലെയുള്ള കേസുകൾ നമ്മുടെ സംസാര ഭാഷയിൽ, അതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ നല്ല ആരോഗ്യമുള്ള ആശയപരമായ ചിന്തിക്കുന്ന മനസ്സുകളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആശയങ്ങളെ നമുക്ക് വില കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ശരി. അപ്പോൾ നമ്മൾ ഇന്ന് ചില കമൻറ്റുകൾക്ക് മറുപടി പറയുന്നതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ യേശു ക്രിസ്തു എന്ന രണ്ട് സ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ കർത്താവ് എന്നുള്ള ആ സ്ഥാനത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ചില കമൻറ്റുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. യേശുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പൂർവ്വ ജന്മസ്ഥാനം, അതായത് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്ന ദൈവത്തോടുള്ള സമത്വം വിട്ടു പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നതാണ് പൂർവ്വ ജന്മസ്ഥാനം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് എനിക്കറിയില്ല. ഇതാ ഞാൻ വേഗം വരുന്നു, എന്നെക്കുറിച്ച് പുസ്തകച്ചുരുളിൽ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ ആ വചനത്തോട് ചേർത്ത് വെച്ചും എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന് 5-ാം വചനത്തിൽ പറയുന്നത് എനിക്കായി ഒരു ശരീരം ഒരുക്കിയ. ഈ കമൻ്റ് ഇടുന്നവരാരും വീഡിയോ കേട്ടിട്ടല്ല. വീഡിയോ കേട്ടവരും ചിന്തിക്കാൻ കഴിവുള്ളവരും അവർ പഠിച്ചുകൊണ്ടിരിക്കുക, അവരൊന്നും കമൻ്റ് ഇടുന്നില്ല. ഈ മനസ്സിലാകാത്തവരും കേൾക്കാത്തവരെ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല, ഞാനതിനെ എത്ര സമയമെടുത്ത് വേണേലും പ്രതികരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അതിനുള്ള ആശയം ദൈവം തന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പൂർവജന്മസ്ഥാനം അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് പറയണം. ഞാൻ ബൈബിളിൽ അങ്ങനൊരു ആശയവും കണ്ടിട്ടില്ല, അങ്ങനൊരു വാക്കും കണ്ടിട്ടില്ല. വാക്ക് കണ്ടിട്ടില്ല എന്നുള്ളതൊരു കാരണമല്ല. വാക്ക് ഒരു പക്ഷേങ്കിൽ ആശയത്തെ പ്രകടിപ്പിക്കാൻ ഉപയോഗിച്ച പദപ്രയോഗമായിരിക്കും. നമ്മൾ തൃത്വം എന്നൊക്കെ പറയും പോലെ തൃത്വം എന്നൊരു വാക്ക് ബൈബിളിലില്ലല്ലോ. പക്ഷെ നമ്മൾ ആശയത്തെ പ്രകടമാക്കാൻ ഉപയോഗിക്കുന്ന വാക്ക് പോലെ പൂർവ ജന്മസ്ഥാനം. പക്ഷെ എന്ത് ആശയത്തിലാണെന്ന് പറഞ്ഞത് ഒന്ന് പറയണം. യേശുവിന് ഒരാരംഭം ഉണ്ടെങ്കിൽ യേശുവിന് അവസാനമുണ്ട്. അങ്ങനെയെങ്കിൽ അവൻ അൽഫയും ഒമേഗയുമാണെന്ന് പറഞ്ഞിരിക്കുന്നതിന് ആദ്യനും അന്ത്യനുമാണെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം അവനൊരു ആദ്യവുമുണ്ട് എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവനൊരു അന്ത്യവുമുണ്ടെന്നാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ സക്കറിയ പ്രവചനത്തിൽ യഹോവയെക്കുറിച്ച് പറയുമ്പോഴും അവൻ ആദ്യനും അന്ത്യനുമാകുന്നു പറയുമ്പോൾ യേശു ആദ്യനും അന്ത്യനുമാകുന്നു എങ്കിൽ യഹോവയും ആദ്യനും അന്ത്യനുമാണ്. ഇനി ഈ രണ്ടു പേർക്കും ഒരേ അർത്ഥം തന്നെ കൊടുത്ത് നിങ്ങൾ പഠിക്കുക. മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായി. അപ്പോൾ പൂർവ്വജന്മസ്ഥാനം എന്ന് പറയുന്ന അർത്ഥം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവിടെ കാർത്യായനി സോമൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്, ഞാൻ ചോദിച്ച ചോദ്യം ഇതാണല്ലോ, അവൻ സ്വർഗീയ മഹിമ വെടിഞ്ഞാണ് വന്നത്, അവൻ ഏത് മഹിമയാണ് വെടിഞ്ഞതെന്നുള്ള ചോദ്യത്തിന് അവരെനിക്ക് മറുപടി തന്നിട്ടുണ്ട്. വളരെ രസകരമായൊരു മറുപടി തന്നിരിക്കുന്നത്, അവൻ ദൈവപുത്രൻ എന്ന മഹിമ വെടിഞ്ഞിട്ടാണ് ഭൂമിയിൽ വന്നത്. എവിടെ കേട്ടു, എവിടെ ചിന്തിച്ചു, എന്തു മനസ്സിലാക്കി? ഇതിനൊക്കെ നമുക്ക് മനഃശാസ്ത്രപരമായി ചിന്തിച്ചാൽ ഉപദേശത്തിൻ്റെ അടിത്തറ പാളുമെന്ന് കണ്ടപ്പോൾ സംസാര ഭാഷയിൽ പറഞ്ഞാൽ പിടിവിട്ടുപോയി. പിടിവിട്ടിട്ട് പറയുന്നതാണ് ഇതൊക്കെ. ഇല്ല എങ്കിൽ ദൈവപുത്രൻ എന്നുള്ള മഹിമ വെടിഞ്ഞാണ് ഭൂമിയിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? പിന്നെ ഏത് പേരിലാണ് ഇങ്ങോട്ട് വന്നത്? ഏത് സ്ഥാനത്താണ് ഇങ്ങോട്ട് വന്നത്? എൻ്റെ പൊന്ന് ശ്രോതാവേ, വളരെ വ്യക്തமாக മുകളിലെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കരുത്. സമത്വം എന്നുള്ള വാക്കിന് നിങ്ങൾ എന്താണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്? ഒരു ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് 100 മാർക്കും ഒരാൾക്ക് 99.5 മാർക്കുമുണ്ട്. സമത്വമായോ? അല്ല, അത് 99.75 സമത്വമായോ? അല്ല, 99.99 സമത്വമായോ? സമത്വം എന്ന് പറയണമെങ്കിൽ 100 മാർക്ക് മേടിച്ച ആൾക്ക് തുല്യനായി സമത്വം ഉണ്ടാണെങ്കിൽ 100 മാർക്ക് തന്നെ വേണം. അതിൻ്റെ അർത്ഥം ദൈവത്തിന് എന്തെല്ലാം, പിതാവാം ദൈവത്തിന് എന്തെല്ലാം അധികാര പദവി സ്ഥാനങ്ങളുണ്ടോ അതെല്ലാം പുത്രനായി വെളിപ്പെട്ട ആ ദൈവ സത്തയ്ക്കും ഉണ്ട്. അതിനല്ലേ സമത്വം എന്ന് പറയുന്നേ, അല്ലേ?
ആ സമത്വം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ ആദ്യം പഠിക്കുക. അപ്പോൾ നമ്മൾ ഒത്തിരി വിശദീകരണത്തിലേക്ക് പോകണ്ട, കാര്യങ്ങൾ മനസ്സിലായി കാണും. ഒരാൾ ചോദിച്ചിരിക്കുന്നതാണ്, ഇതെന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്? എന്നോട് ചോദിക്കുന്ന, ഇതെന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്? യേശു ഇതുവരെ കർത്താവായില്ലേ എന്ന്. എന്നിട്ട് പറയുകയാണ്, യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്തൊരു വാക്യം എടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ കർത്താവും ഗുരുവെന്ന് വിളിക്കുന്നു, ഞാൻ അങ്ങനെ ആയതുകൊണ്ട് ശരി തന്നെ. ഈ വാക്യമൊക്കെ സഹോദരൻ ഞാനും കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോടും ചോദിക്കട്ടെ, യേശു പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഇല്ല എങ്കിൽ നിങ്ങൾ ധരിച്ചിരിക്കുന്നത് പോലെയാണെങ്കിൽ ക്രൂശിൽ മരിച്ചപ്പോൾ കർത്താവും മരിച്ചില്ലേ? ഇതാണ് മുസ്ലിങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. നിങ്ങളുടെ ദൈവം മരിക്കുമോ? നിങ്ങളുടെ ദൈവത്തിന് കൊല്ലാൻ പറ്റുമോ? 3 ദിവസം മരിച്ചിരുന്ന ദൈവമാണോ നിങ്ങളുടെ ദൈവം? താങ്കൾ ഇതിന് എന്ത് മറുപടി കൊടുക്കും? അപ്പോൾ ഞാൻ അടിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടേ, താങ്കളുടെ ദൈവം മരിക്കുമെന്നോ, താങ്കളുടെ ദൈവത്തെ കൊല്ലാൻ പറ്റുമോന്നോ? എൻ്റെ പൊന്നു സഹോദര, യേശു തന്നെ പറഞ്ഞു 8:40, യോഹന്നാൻ 8:40 പറഞ്ഞു, മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു. ആരെയാ? മനുഷ്യനായ. അപ്പം കർത്താവ് ഇതിലെ പോയി. യോഹന്നാൻ 13 അത് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കർത്താവ് ഇതിലെ, ഇത് യോഹന്നാൻ 8 തന്നെയാണ് പറയുന്നത്, മനുഷ്യനായി എന്നെ നിങ്ങൾ കൊല്ലാൻ നോക്കുന്നു. അപ്പോൾ ഈ കർത്താവ് എവിടെ പോയി? കർത്താവിനെ കൊന്നോ? പൊന്നു സഹോദര, ഇതൊക്കെ വചനം പഠിച്ചിട്ട് നിങ്ങളെ ഷാജി പാസ്റ്ററുടെ ആളുകൾ പറയുന്നുണ്ടല്ലോ, ഷാജി പാസ്റ്റർ വചനം തന്നെ പറയുന്നെന്ന്. പിന്നെ ഞാൻ പിന്നെ എന്തോ പറയുന്നേ? ഞാൻ എന്തോ കെട്ടുകഥയാണോ പറയുന്നത്? അപ്പോൾ മനസ്സിലാക്കുക, താങ്കൾ പറഞ്ഞു വന്ന അർത്ഥത്തിൽ എന്നോട് ചോദിച്ചാൽ ഇത് എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്? ഞാൻ തിരിച്ചു ചോദിക്കുക, താങ്കൾ എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നേ? നിങ്ങളുടെ കർത്താവ് മരിച്ചെന്നോ? നിങ്ങളുടെ കർത്താവിനെ കൊന്നെന്നോ? എൻ്റെ പൊന്നു സഹോദര, പത്രോസ് വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ, ആ യേശു മനുഷ്യനാണെന്ന് യേശു തന്നെ പറയുന്നു. യോഹന്നാൻ 8:40 ചേർത്ത് വെച്ച്, വാക്യം എടുത്തു വെച്ച് ചേർത്ത് വായിച്ച് പഠിക്കുക. പറഞ്ഞല്ലോ. അപ്പോസ്തല പ്രവർത്തനം 2:36 പറയുന്നു, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ. അത് യോഹന്നാൻ 8:40 യേശു പറയുന്നു, മനുഷ്യനായി എന്നെ. ഇപ്പം കാര്യം മനസ്സിലായോ? ദൈവത്തെ കൊന്നില്ല കേട്ടോ. നിങ്ങളുടെ ദൈവത്തെ കൊന്നു കാണും. വിശുദ്ധ ബൈബിൾ പറയുന്ന കർത്താവിനെ കൊന്നിട്ടില്ല. ആ കർത്താവ് ചാവുകയില്ല. അതാണ് മരിച്ചവനെ ഉയർപ്പിച്ചത്. സ്വയമായി ദൈവത്തിൻ്റെ ആത്മാവ് ഉയർപ്പിച്ചെന്ന് പറയുന്നല്ലോ. അവനിലുണ്ടായിരുന്ന ദൈവത്വം തന്നെയാണ് അവനെ ഉയർപ്പിച്ചത്. അതൊക്കെ വേറെ വിഷയങ്ങളാണ്. അതൊക്കെ പറഞ്ഞു വരണമെങ്കിൽ വേറെ ഒത്തിരി സമയങ്ങളെടുക്കും. അപ്പോൾ കമൻറ്റിൻ്റെ ഇട്ട ആൾക്ക് മറുപടി ഇട്ടത് എന്താ പറഞ്ഞു വന്നെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനി ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടം വരെ വരാനുള്ള കാരണം, യേശു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരാളെ പരതി നടക്കുകയായിരുന്നു. കാരണം പുള്ളി മുൻപ് എടുത്ത സ്നാനം യേശു ദൈവമാണെന്ന് പറയുന്ന ആൾ കൊടുത്ത സ്നാനം, അത് പുള്ളിക്ക് പോരാ. അപ്പോൾ ദൈവമല്ല എന്ന് പറയുന്ന ഒരാളുടെ സ്നാനമായിരുന്നു പുള്ളിക്ക്, ആ ആളുടെ കൈക്കീഴിലുള്ള സ്നാനമായിരുന്നു വേണ്ടത്.
അത് പ്രതീക്ഷിച്ച് ഇവിടെ വന്നപ്പോൾ ദേ കിടക്കുന്നു. സ്നാനം കഴിഞ്ഞപ്പോൾ പറയുന്നു, ഞാനും പറയുന്നത് യേശു ദൈവമാണെന്നാണ്. അപ്പോൾ പുള്ളി അപ്പം തന്നെ ചുവട് മാറ്റിച്ച, ശരി എന്നാൽ യേശു ദൈവം ആണ്. നോക്കിക്കേ, ആ വേദിയിൽ നിന്നുകൊണ്ട് ഈ തോമസ് എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് താങ്കളല്ലേ സാജു പാസ്റ്ററെ? തൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നാണോ അത് പറഞ്ഞത്? ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നാണോ പറഞ്ഞത്? എന്തോന്ന്? യേശു ദൈവമാണെന്ന് പഠിപ്പിക്കുന്ന ഒരാളുടെ സ്നാനം എനിക്ക് വേണ്ട, യേശു ദൈവമല്ലെന്ന് പറയുന്ന ഒരാളുടെ സ്നാനം എനിക്ക് മതി. അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ഒന്നോടെ കേട്ട് നോക്ക്.
അപ്പോൾ യേശു ദൈവമെന്ന് പറഞ്ഞുള്ള സ്നാനമല്ല, യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിശ്വസിക്കുന്നതായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനിടയായിത്തീർന്നത്.
യേശു ദൈവമാണെന്ന് താങ്കൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ആ എന്നാൽ ശരി യേശു ദൈവമാണ്, അങ്ങനെയാണെങ്കിൽ ഈ എടുത്ത സ്നാനം ഒന്ന് ഡിലീറ്റ് ചെയ്തേ, അതല്ല എൻ്റെ മാന്യത, അതല്ല എൻ്റെ മര്യാദ. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒന്നുകിൽ ഷാജി പാസ്റ്റർ അദ്ദേഹത്തിന് വേണ്ടി പറ യേശു ദൈവമല്ലെന്ന്, കാരണം അദ്ദേഹത്തിന് അങ്ങനെയുള്ളത് മതി. നോൺ വെജിറ്റേറിയൻ ഹോട്ടലിൽ ചെന്നിട്ട് വെജിറ്റേറിയൻ ഫുഡ് ചോദിച്ചാൽ അവർ അഥവാ എന്തെങ്കിലും ബീഫോ മീനൊക്കെ വിളമ്പിയാൽ അതെഴുതി എടുത്ത് മാറ്റിയാൽ സംഭവം എന്തായി? വെജിറ്റേറിയനായി. എന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമാക്കാൻ ഷാജി പാസ്റ്റർ ഒന്ന് മാറ്റിപ്പറ. ഇല്ല എങ്കിൽ ഞാൻ ഒറ്റക്കാര്യം ചോദിക്കുന്നു, ഇവിടെ ഈ തോമസ് എന്ന് പറയുന്ന മനുഷ്യൻ മുന്നമേ സ്വീകരിച്ച സ്നാനം അതേ വിശ്വാസത്തിൽ അതേ ധാരണ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നതിൽ എന്തിന് നിങ്ങൾ രണ്ടാമത് സ്നാനം കൊടുത്തു? നിങ്ങൾക്ക് ഒരാളെ സ്നാനപ്പെടുത്തി എന്നുള്ള കണക്കുണ്ടാക്കാനോ? ഒഴിഞ്ഞു മാറിപ്പോകരുത്. കയറി എന്ന് വെച്ചാൽ നിങ്ങളെ ഈ പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കരുത്. പിള്ളേർ പല പല ആശയത്തിലാണ് കിടക്കുന്നത്. നിങ്ങളുടെ മക്കളുണ്ടല്ലോ അനുയായികളായിട്ടല്ലേ. നിങ്ങൾ രംഗത്തിറങ്ങുന്ന മറുപടി പറ. അവർ പറയണ എന്നാന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അത് കമൻറ്റിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചില്ലേ? ഷാജി പാസ്റ്റർ തന്നെ ഇതിന് സമാധാനം പറയണം, എന്നോടല്ല, വചനത്തിൻ്റെ മുന്നിൽ എന്തോന്ന് പറയണം. ഈ തോമസ് എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടത് യേശു ദൈവമല്ലെന്ന് പറയുന്നുള്ള സ്നാനമാണെന്ന്, ദൈവമാണെന്ന് പറയുന്നുള്ള സ്നാനം നേരത്തെ കിട്ടിയതാണ്. പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ ഷാജി പാസ്റ്ററുടെ വിശ്വാസവും തോമസ് എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസവും ഒന്നാക്കിക്കൊണ്ട് വരിക, രണ്ടായിട്ട് വന്നതായിരുന്നു. അതിനെ ശരി ഷാജി പാസ്റ്ററെ യേശു ദൈവമാണെന്ന് അങ്ങ് പഠിപ്പിക്കണമെങ്കിൽ ഞാനും സമ്മതിക്കാം.
അപ്പോൾ യേശു ദൈവമെന്ന് പറഞ്ഞുള്ള സ്നാനമല്ല,
അത് തന്നെയാണോ അങ്ങയുടെ ചിന്ത?
തീർച്ചയായിട്ടും യേശു ക്രിസ്തു ദൈവം തന്നെയാണ്.
പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ ഷാജി പാസ്റ്ററുടെ വിശ്വാസവും തോമസ് എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസവും ഒന്നാക്കിക്കൊണ്ട് വരിക, രണ്ടായിട്ട് വന്നതായിരുന്നു. അതിനെ ശരി ഷാജി പാസ്റ്ററെ യേശു ദൈവമാണെന്ന് അങ്ങ് പഠിപ്പിക്കണമെങ്കിൽ ഞാനും സമ്മതിക്കാം. ഇച്ചിരി മുമ്പ് യേശു ദൈവമല്ല എന്ന് പറഞ്ഞ ആൾ പറയുകയാണ് ഞാനും സമ്മതിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഇതേ വിശ്വാസത്തിൻ്റെ ആദ്യത്തെ സ്നാനമേറ്റേ? നിങ്ങൾ വായിച്ചിട്ടില്ലേ പാസ്റ്ററെ സ്നാനം ഒന്ന്?
കർത്താവ് ഒന്ന്, ആത്മാവൊന്ന്, ഇതൊക്കെ വായിച്ചിട്ടില്ലേ? ഈ രണ്ട് സ്നാനം കൊടുത്തപ്പോൾ നിങ്ങൾ ഏത് പ്രമാണമാണ് തെറ്റിച്ചത്? നിങ്ങൾ എന്തിനാ രണ്ട് സ്നാനം കൊടുത്തു? മറുപടി പറ. ഇനി ഇതുപോലെ അറിയാൻ പാടാത്ത പാപങ്ങളെ പിടിച്ച് ഇനി മുക്കാനിരിക്കുക. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, പെന്തക്കോസ്തിൽ നിന്ന് പോയ ദൈവ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ സൈസ് അബദ്ധം പറ്റിയാൽ ഇത് എവിടെ കൊണ്ടേ തിരുത്തും? ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഫോണിനകത്ത് ഒരേ വീഡിയോ രണ്ടെണ്ണം വീണാൽ എനിക്ക് ഒരെണ്ണം ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഇവിടെ ഈ തോമസ് എന്ന് പറയുന്ന മനുഷ്യനെ ഇപ്പോൾ ഒരേ നാമത്തിൽ ഒരേ വിശ്വാസത്തിൽ രണ്ട് സ്നാനം കിട്ടി, ഒന്ന് ഡിലീറ്റ് ചെയ്യാമോ? ഡിലീറ്റ് ചെയ്ത് കൊടുക്ക്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? വചനമറിയില്ലാത്ത പാവങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയാൽ ഉരുളുന്ന കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയുള്ള പാസ്റ്റർമാരെയും വിശ്വാസികളല്ലേ നിങ്ങൾക്ക് ഉരുട്ടിക്കളിക്കുന്നേ, അല്ലേ? വചനം പഠിച്ചവരെ നിങ്ങൾക്ക് പറ്റുമോ? എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ച് ചോദിക്കുക, സഹോദരൻ നിങ്ങൾക്ക് മാത്രം ഇത്ര തരണം തന്നെ, ഇവിടെ ഇഷ്ടം പോലെ സഭകളുണ്ടല്ലോ, വലിയ വലിയ സഭകളുണ്ടോ, അവിടുത്തെ പാസ്റ്റർമാരൊന്നും മിണ്ടാത്ത. അവർക്കതിൻ്റെ ആവശ്യമില്ല, അവർക്ക് ആവശ്യമില്ല. അവരുടെ സഭയിൽ എത്ര വിശ്വാസികൾ പോയാലും അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അവർക്കൊന്നും വിഷയമല്ല. കാഹളം മുഴങ്ങുമ്പോൾ എത്ര പേര് പോകണമെന്നോ ഞാൻ എല്ലാവരും ഉദ്ദേശിച്ചൊന്നല്ലേ പറയുന്നേ. കണ്ണുനീരോടെ ആത്മഭാരത്തോടെ ദൈവവേല ചെയ്യുന്ന ദൈവദാസന്മാരുണ്ട്, ധാരാളമുണ്ട്. പക്ഷെ അവരൊന്നും വലിയ അധികാരത്തിന് വേണ്ടി പോകുന്നവരല്ല. അധികാരമുള്ളവർക്കെല്ലാം നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. അവരൊക്കെ കർത്താവ് ഏൽപ്പിച്ച ദൈവവേല ചെയ്യുന്ന ഈ പാസ്റ്റർമാർ, കണ്ണുനീരോടെ ദൈവവേല ചെയ്യുന്ന ദൈവദാസന്മാർ എല്ലാ സഭകളിലുമുണ്ട്, എല്ലാ മുഖ്യധാര സഭകളിലുമുണ്ട്. പഴയകാല സ്വതന്ത്ര സഭകളുണ്ട്. ഈ പുതിയ സഭയുടെ കാര്യമല്ല പറഞ്ഞത്, ന്യൂ ജനറേഷൻ്റെ കാര്യമല്ല പറഞ്ഞത്. അവിടെയെല്ലാം ഉണ്ട് അത്തരത്തിലുള്ള ആത്മ സമർപ്പണമുള്ള ദൈവദാസന്മാരുണ്ട്. പക്ഷെ അവർക്ക് പറയാനുള്ള അവസരമില്ല, പറഞ്ഞാട്ട് ആരും അംഗീകരിക്കത്തില്ല. നേതാക്കന്മാരും മിണ്ടുമൊന്നുമില്ല, അവർക്കൊന്നും വിഷയമല്ല. അവരാരെയും മുഷിപ്പിക്കത്തില്ല. അവർക്ക് വേദി കിട്ടണം, വേദി കിട്ടണം. ഒരു തിയോളജി ആണെങ്കിൽ അവരടിച്ചു വിടും, ആരും നോവിപ്പിക്കുകയല്ലോ. ഗ്രീക്കിൽ അങ്ങനെ പറയുന്നത്, ഹീബ്രുവിൽ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു പറയട്ടെ. ഞാനെതിരല്ല, എനിക്ക് അവസരം കിട്ടിയാൽ ഞാനും പറഞ്ഞേക്കാം. പക്ഷേ ഇപ്പോഴത്തെ ലക്ഷ്യം അതല്ല. ഇപ്പോഴത്തെ ലക്ഷ്യം വെള്ളത്തിൽ കിടക്കുന്ന മീൻ ചട്ടിയിൽ വരികയും ചട്ടിയിൽ കിടക്കുന്ന മീൻ അടുത്ത ചട്ടിയിലേക്ക് പോകുന്ന രീതിയാണ് ഇപ്പം പെന്തക്കോസ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ദൈവദാസന്മാർ ഫയലിലിറങ്ങി പ്രവർത്തിച്ച് ആത്മാക്കളെ സഭയ്ക്കകത്ത് കൊണ്ടുവരുമ്പോൾ സഭയ്ക്കകത്ത് നിന്ന് ഇതുപോലെ പിറക്കിക്കൊണ്ട് പോവുക, ചട്ടിക്കകത്ത് നിന്ന് പിറക്കിക്കൊണ്ട് പോകുന്ന ഇത്തരം ഉപദേശക്കാർ, ഇത് കണ്ടിട്ട് കണ്ണടച്ച് നിൽക്കുന്ന നേതൃത്വങ്ങളോ, അവർക്ക് ദണ്ണമില്ല, അവർക്ക് വേദനയില്ല. ഒരു പക്ഷേങ്കിൽ അവർക്കിതൊന്നും മറുപടി കൊടുക്കാൻ അവർക്ക് കഴിയത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും സമയമില്ലാഞ്ഞിട്ടാണോ മറുപടി ഇല്ലാഞ്ഞിട്ടാണോ എന്തുമാകട്ടെ. അപ്പോൾ നമ്മളിതിലേക്ക് കടന്നു വരുന്നത് കമൻറ്റുകളെല്ലാം പൊളിഞ്ഞു പോയി. കമൻറ്റുകൾ ഓരോന്നോരോന്നെടുത്ത് ഇതുപോലെ പൊളിക്കാൻ പറ്റും. ഞാൻ മിക്കതിനൊക്കെ മറുപടി ഇട്ടിട്ടുണ്ട്. ഈ എബ്രായർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ പിതാവാം ദൈവം പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം എന്നേക്കുമുള്ളത്. മനസ്സിലാക്കുക, അപ്പൻ മകനെ വിളിക്കുന്നത് ദൈവമേ. അതെന്താണ് അങ്ങനെ വിളിച്ചേ? മോനെന്നല്ലായിരുന്നു വിളിക്കണ്ടേ, പുത്രാന്നല്ലേ വിളിക്കണ്ടേ, അല്ലേ? ഇതിനെങ്കിലും ഒരു മറുപടി തരുമോ? ഈ പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കാതെ.
പിള്ളേരൊക്കെ അവിടെ ഇരിക്കട്ടെ, പിള്ളേർക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. കാരണം പിള്ളേർ വാ തുറന്നാൽ പെന്തക്കോസ്തിൽ ഉപദേശം പറയും. കാരണം അവരുടെ ഹൃദയത്തിൽ എഴുതിപ്പോയ വചനം അതാ, അതെത്ര നോക്കിയാലും നടക്കത്തില്ല. കാരണം അത് അഭിഷേകമുള്ള ദൈവദാസന്മാർ ആത്മാവിൽ എഴുതി വിട്ടതാണ്, അത് പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഈ പിതാവാൻ ദൈവം പുത്രനെ എന്തിന് ദൈവമേ എന്ന് വിളിച്ചു? ഇപ്പം പറയും ദൈവമേ എന്ന് പലരെയും വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. പിതാവ് എത്ര പേരെ വിളിച്ചിട്ടുണ്ട് ദൈവമേ എന്ന്? മറുപടി ഉണ്ടോ? ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നു പിതാവ് വേറെ പുത്രൻ വേറെ. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്, അതിനകത്തൊരു സംശയമില്ല. കാരണം ഇവർക്ക് രണ്ടിനും സിംഹാസനമുണ്ട്, വളരെ വ്യക്തമാണ്. ഇപ്പം തന്നെ ഇപ്പം പറഞ്ഞ വാക്യത്തിൽ പുത്രനോടോ നിന്റെ സിംഹാസനം എന്നേക്കുമുള്ളത് ആണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങ് പ്രസംഗിച്ചൊരു കാര്യമുണ്ടല്ലോ, യേശു പിതാവിൻ്റെ പുറത്തെ കൈ, പരിശുദ്ധാത്മാവ് അകത്തെ കൈ. ആശയപരമായി ഞാനതിന് ഉൾക്കൊള്ളാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനും എൻ്റെ കൈയും രണ്ടാളത്വങ്ങളല്ല, ഞാനും എൻ്റെ കൈയും ഒരാളാണ്. നിങ്ങളോട് ഉദ്ദേശിച്ച ഈ പിതാവും തൻ്റെ കൈയായിരിക്കുന്ന യേശുവും ഒരാളാണോ രണ്ടാളാണോ? നിങ്ങൾ പറഞ്ഞു പിതാവും പുത്രനും രണ്ടാളാണെന്ന് പറഞ്ഞു. ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ പിതാവിൻ്റെ കൈയും ഈ പിതാവും രണ്ടാളത്വങ്ങളാണോ? പരിശുദ്ധാത്മാവ് അകത്തെ കൈ. എന്തുമാകട്ടെ, വ്യാഖ്യാനത്തിലൊന്നും ഞാനൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട് ഓരോ സാഹചര്യം വരുമ്പോൾ. ഇത് ഈ വിഷയമല്ല, ഇതേപോലെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷെ ഒരു ഉപദേശം സ്ഥാപിക്കുമ്പോൾ അതിനടിസ്ഥാനമുണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് അതുപോലെ തന്നെ ഇന്നലെ കാണിച്ച ഇമേജ്, ഒരു വ്യക്തിയും തൻ്റെ ഇമേജും ഒറ്റ വ്യക്തി തന്നെയുള്ളൂ, ഒറ്റ വ്യക്തി തന്നെയുള്ളൂ. ആ ആളെങ്ങോട്ട് മാറുന്നു അങ്ങോട്ട് ഇമേജും മാറും. ഇമേജ് ഒരു വ്യക്തിയല്ല, പക്ഷേ ആരുടെ ഇമേജാണോ ആ ആളൊരു വ്യക്തിയാണ്. എന്നാൽ ഇവിടെ പിതാവിൻ്റെ ഇമേജാണ് പുത്രനെങ്കിൽ രണ്ട് വ്യക്തിത്വം വരാൻ, രണ്ട് ആളത്വങ്ങൾ വരാൻ പാടില്ലല്ലോ. ഞാൻ കണ്ണാടി മുമ്പ് നിൽക്കുമ്പോൾ എൻ്റെ ഇമേജ് നോക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്, കാണാൻ പറ്റും. പക്ഷെ ഒരാളത്വമല്ലേ ഉള്ളൂ, ആളൊന്നല്ലേ ഉള്ളൂ. പിതാവിൻ്റെ ഇമേജ് തന്നെയാണ് പുത്രനെങ്കിൽ ഒരാളല്ലേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇതെങ്ങനെ രണ്ടാളുകൾ വന്നേ? അപ്പോൾ ഇമേജ് എന്ന് പറഞ്ഞാൽ എന്താ? ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു ഷാജി പാസ്റ്ററെ. അത് എന്തർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന്? അപ്പോൾ അതൊക്കെയാണ് ഈ വേറിട്ട ചിന്തയെന്ന് പറയാനുള്ള കാരണം. ഇതൊക്കെ ട്രഡീഷണലായിട്ട് തലമണ്ടേ കുറേ സാധനം കയറ്റി വെച്ചിട്ടുണ്ട് കുറേ തിയോളജിയന്മാർ. അതിൽ നിന്ന് വചനം എന്താണ് പറയുന്നത്? സായിപ്പിൻ്റെ ശാസ്ത്രം മാറ്റി വെച്ചാൽ വചനം എന്താണ് പറയുന്നത്? ഇത് പലരും പറയും വേറിട്ട ചിന്ത എന്ന് പറഞ്ഞാൽ ബൈബിളിൽ നിന്ന് വേറിട്ടതാണെന്ന്. അതല്ല, സായിപ്പന്മാരുടെ തിയോളജിയിൽ നിന്ന് വേറിട്ടത്, അപ്പോൾ ബൈബിളിന് അനുകൂലപ്പെട്ടത്. ഇല്ല എങ്കിൽ ഇത് 86-ാമത്തെ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ആരെങ്കിലും മുന്നോട്ട് കടന്നു വാ, എന്നിട്ട് ധൈര്യമുണ്ടെങ്കിൽ ആരെങ്കിലും കടന്നു വെച്ചത് ഇത് വചനപ്രകാരം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ വാ. ഞാൻ എൻ്റെ അറിവിൻ്റെ ബലത്തിൽ പറയുന്നതല്ല, ഞാൻ പ്രസംഗിക്കുന്ന ഞാൻ പഠിപ്പിക്കുന്ന വചനത്തിൻ്റെ ബലത്തിൽ പറയുന്നതാണ്.
മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് പറയുന്നു, താങ്കൾ പറയുന്ന പോലെയാണെങ്കിൽ കയ്യും ആളും ഒറ്റ ആളത്തം തന്നെയാണ്, രണ്ടാളുകളല്ല. ഇമേജും അതിൻ്റെ പൊരുളും അല്ലെങ്കിൽ നിഴലും ഒറ്റയാൾ തന്നെയാണ്, രണ്ടാളുകളല്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഉദാഹരണം നിങ്ങൾ എടുക്കുന്നെങ്കിൽ യേശുനാമക്കാർ പറയും പോലെ പറയുക, യഹോവയും യേശു ഒന്ന് തന്നെയാണ്. ഇത് നിങ്ങൾ ഉപദേശം ഒന്ന് പറയും, അത് തെളിയിക്കാനുള്ളതായ ചിത്രീകരണം അല്ലെങ്കിൽ ഉദാഹരണം മറ്റൊന്നെടുക്കും. ചിലരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് യേശുവിനെ കർത്താവ് എന്ന് വിളിക്കുമ്പോൾ ആ കർത്താവിൻ്റെ സ്ഥാനം ഇപ്പോൾ പൂർണ്ണമായിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ഈ വെച്ചിട്ട് പോകുന്ന വിട്ടൊഴിഞ്ഞു പോകുന്ന മഹിമ ഏതാന്ന് പറയണം. രണ്ട്, ക്രൂശിൽ കൊന്നപ്പോൾ ക്രൂശിച്ചപ്പോൾ കർത്താവും കൂടി മരിച്ചു എന്ന് പറയണം. ഇതിനൊക്കെ മറുപടി കണ്ടെത്തണേ. അപ്പോൾ ഒന്ന് പറയാം, വേറിട്ട ചിന്തകൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്തില്ല എങ്കിൽ ഇതുപോലെ തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് വെറുതെ ചുമ്മാ കയറി കള്ളവോട്ട് ചെയ്യാതെ സത്യം മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുക. അപ്പോൾ കർത്താവെന്ന് പറഞ്ഞാൽ ഫിലിപ്പിയർക്ക് ലേഖനം 2-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവനെ കർത്താവെന്ന് പറയേണ്ടി വരും. അർത്ഥം പൗലോസ് അത് എഴുതുന്നത് വരെ പറയാറായിട്ടില്ല. എന്നാൽ കർത്താവെന്ന് വിളിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടി. നമ്മുടെ സ്ഥലത്തെ SI 10 ദിവസത്തേക്ക് അവധിയെടുത്തു. അദ്ദേഹം SI അല്ലാതെ വരുമോ? ഈ അവധി ദിവസങ്ങളിൽ താൻ SI അല്ല എന്ന് വരുമോ? അല്ല, SI തന്നെയാണ്. നമ്മൾ SI എന്ന് വിളിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ല. പക്ഷെ ഒരു കേസ് കൊണ്ടു കൊടുക്കാമോ? എടുക്കത്തില്ല. അതിൻ്റെ കാരണം എന്തുവാ? അതിൻ്റെ കാരണം അതൊന്ന് ചിന്തിച്ച്, സാമാന്യ ബുദ്ധിക്കൊന്ന് ചിന്തിച്ചേ. താൻ SI ഞാൻ വിളിച്ചു, വിളി കേട്ടു, താൻ SI തന്നെയാണ്. പക്ഷെ ഒരു കേസ് കൊണ്ടേ കൊടുത്തേ, താൻ പറയും ഒരു 10 ദിവസം കഴിയട്ടെ. മനസ്സിലായോ? 10 ദിവസം കഴിയുമ്പോൾ താൻ അതേ അധികാരത്തിലേക്ക് വരും. പക്ഷേ എങ്കിലും താൻ ആരാ? SI. പക്ഷെ പവർ എടുക്കാറായിട്ടില്ല, അതവിടെ വെച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ ദൈവം സാഹചര്യങ്ങളിൽ അതാണ് പാപത്തെ മോചിച്ചു കൊടുത്തത്. ഇവിടെ ദൈവമായിട്ട് തന്നെ ഇറങ്ങി വന്നതെങ്കിൽ പിന്നെ ഒരു ദൈവത്തെ കാണാനായിട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. തന്നെയല്ല, ദൈവമായിട്ട് കൊണ്ടുവന്നെങ്കിൽ ദൈവത്തെ കൊന്നു എന്നുള്ളൊരു പേരും കൂടി യഹൂദന്മാർക്ക് കിട്ടും. ദൈവം ചത്തു എന്നുള്ളതായ, ക്രിസ്ത്യാനികളുടെ ദൈവം ചത്തു എന്നുള്ള പേര് ദോഷം നമുക്കും ഉണ്ടാകും. അയ്യോ ദൈവം ചത്തല്ലോ എന്നുള്ളതായ വലിയൊരു അപമാനം ദൈവത്തിനും ഉണ്ടാകും. ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ രക്ഷിപ്പാൻ മനുഷ്യനായിട്ട് വന്നത്. ഒരാൾ വളരെ വ്യക്തമായി എനിക്കെതിരെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. കാര്യം എന്നറിയാമോ? ഞാൻ പറയുന്ന അതേ ആശയം തന്നെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറഞ്ഞ അതേ ആശയം തന്നെ ഞാനും പറയുന്നത്. കാരണം അദ്ദേഹം എൻ്റെ ബന്ധുക്കോസുകാരനായിരുന്നു, വഴിതെറ്റിപ്പോയ ആളാണ്. അപ്പോൾ സംഭവം ഇത് കിടക്കുവാണ് ഉള്ളിൽ. അപ്പോൾ ഇനി ഞാൻ പറയുന്നു, ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇവിടെ കുട്ടി ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് ദൈവമേ എന്ന് വിളിച്ചു?
അതിലൊക്കെ ഉപരി ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, നിങ്ങൾ പറഞ്ഞു വരുന്ന ഈ വിശ്വാസം, നിങ്ങളുടെ ഈ കമൻറ്റിൽ കാണുന്ന അതേ വിശ്വാസമാണ് നിങ്ങളുടെ ഷാജി പാഷ പഠിപ്പിക്കുന്നതെങ്കിൽ, ഈ പാ പിടിച്ച് തോമാച്ചാനെ പിടിച്ച് രണ്ടാമത് സ്നാനപ്പെടുത്തിയപ്പോൾ സ്നാനം ഒന്ന് എന്നുള്ള കൽപ്പന ലംഘിച്ചില്ലേ? അതിലാര് സമാധാനം പറയും? അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു പുതിയ വിഷയമായിട്ട് വരുന്നത്, ഇപ്പോൾ ഇവരുടെ പരസ്യത്തിലൊക്കെ കാണുന്നത് രാജ്യത്തിൻ്റെ സുവിശേഷം. എനിക്കൊരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, യേശുവിൻ രാജ്യത്തിൻ്റെ സുവിശേഷമല്ലേ പറഞ്ഞത്? അതെ. അപ്പോസ്തലന്മാരും പോയത് രാജ്യത്തിൻ്റെ സുവിശേഷമല്ലേ? അതെ. ഇതിൻ്റെ ഇടയ്ക്ക് ദേവാലയത്തിൻ്റെ തിരശീല കീറിയത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? നിങ്ങളെല്ലാവരും കീറിയതില്ലേ? അല്ലേ? അതുകൊണ്ട് നിങ്ങളറിഞ്ഞില്ല. നിങ്ങൾക്ക് പരിചയമുള്ളവരാരുമല്ല കീറിയത്, അതുകൊണ്ട് നിങ്ങളറിഞ്ഞില്ല. കാലഘട്ടത്തെ വ്യത്യാസപ്പെടുത്തി പഠിക്കണം. കാലഘട്ടത്തിനനുസൃതമായി എന്താണ് പ്രമാണം വന്നത് എന്താണെന്ന് പഠിക്കണം. ഈ രാജ്യത്തിൻ്റെ സുവിശേഷം എപ്പോഴാണ് പറയുന്നതെന്ന് പഠിക്കണം. നമുക്ക് കൂടുതലായിട്ട് പഠിക്കാമല്ലോ. വേറിട്ട ചിന്തയുടെ അടുത്തൊരു എപ്പിസോഡ് വരും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ നമസ്കാരം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനം നന്നായി പഠിക്കുവാൻ, പ്രാർത്ഥനയോടെ ഗ്രഹിക്കുവാൻ ഇത് സഹായിക്കട്ടെ എന്ന് പറയുന്നു. വീണ്ടും നമുക്ക് കൂടി കാണാം. സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ.